നമസ്കാരം. ഞാൻ കാളിമലർക്കാവ് ക്ഷേത്രപാലകനാണ്. കാളിമലർക്കാവ് ക്ഷേത്രത്തിൽ എല്ലാ മാസവും മുപ്പട്ട് ചൊവ്വ ദിനത്തിൽ നടത്തി വരാറുള്ള മഹാഗുരുതി ഈ മാസം 23-ാം തീയതി, അതായത് ഈ വരുന്ന ചൊവ്വാഴ്ച 12 പാത്രം ഗുരുതിയായിട്ട് നടത്തുകയാണ്. അതിശക്തമായിട്ടുള്ള ഒരു ഗുരുതിയാണ് 12 പാത്രം ഗുരുതി. കാളിമലർക്കാവിൽ ഗുരുതി എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്ന ഒരു ഗുരുതിയാണ് അമ്മയ്ക്ക് സമർപ്പിക്കുന്നതും അമ്മ അത് കൈക്കൊള്ളുന്നതും. 12 പാത്രം ഗുരുതിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളുടെ ജന്മത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലവിധ ശത്രുബാധാ ദുരിതങ്ങൾക്കും കർമ്മദോഷങ്ങൾക്കും ജന്മദുരിതങ്ങൾക്കും കാലദോഷങ്ങൾക്കും അറുതി വരുന്നുള്ളതാണ്. ആ കാലദോഷങ്ങൾക്ക് അറുതി വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തിലും ജീവിത ദുരിതങ്ങളിൽ മാറ്റം വന്നുകൊണ്ട് ശാന്തി സമാധാനവും കർമ്മഫലവും ലഭ്യമാകുക എന്നുള്ളതാണ് പറയുക. സർവ്വജനങ്ങളും ആയിരക്കണക്കിന് ഭക്തന്മാരാണ് കാളിമലർക്കാവിലെ ഗുരുതിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ചൊവ്വാഴ്ച 23-ാം തീയതി, ജൂലൈ 23-ാം തീയതി ചൊവ്വാഴ്ചയാണ്. വളരെ വിപുലമാകുന്ന ഒരുക്കങ്ങളാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. കാരണം എല്ലാ ഗുരുതി നാളുകളിലും വാഹന പാർക്കിങ്ങിൽ തിരക്കും അതിൻ്റെ ക്രമീകരണങ്ങൾ, വളരെയധികം ക്രമീകരണങ്ങൾ, പാർക്കിംഗ് സൗകര്യം കണ്ടമാനം ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഭക്തന്മാർക്ക് അധികം തിരക്കില്ലാതെ ഭക്തന്മാർക്ക് ഗുരുതി ചെയ്ത് പോകുവാൻ സംവിധാനങ്ങൾ വിപുലീകരിച്ചിട്ടുണ്ട്. ഈ വരുന്ന 23-ാം തീയതി ചൊവ്വാഴ്ച മഹാഗുരുതി കൃത്യം 8 മണിക്ക് തന്നെ ആരംഭിക്കുകയാണ്. രാത്രി 8 മണിക്ക് ആരംഭിക്കുകയാണ്. ഏകദേശം 12 മണിയോടുകൂടി അമ്മ ഇറങ്ങി ഗുരുതി തർപ്പണം കൈകൊണ്ടുകൊണ്ട് ആ ഗുരുതി അവസാനിക്കുകയാണ് ചെയ്യുക. നമ്മൾ ഒഴിഞ്ഞിരുന്ന സകല ദുരിതങ്ങളും ഗുരുതിയിലേക്ക് വന്ന് ആ ഗുരുതി അമ്മയിലേക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുക. അമ്മ അത് ഏറ്റെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ കാളിമലർക്കാവിലെ ആ ഗുരുതി തടം തന്നെ അത്ഭുതകരമാകുന്ന അമ്മയുടെ പരിപൂർണമാകുന്ന ആ പ്രസന്നഭാവത്തോടു കൂടി അമ്മ ഇരിക്കുന്നതും ഏറ്റുവാങ്ങാനിരിക്കുന്ന ഒരു അമ്മയായിട്ട് അവിടെ നിങ്ങൾക്ക് പാലക്കൽ കാണാം. പാലക്കൽ കാളിയുടെ അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഗുരുതിയിൽ പങ്കെടുക്കണം. വലിയ ഗുരുതി 501 രൂപയാണ്, ചെറിയ ഗുരുതി 101 രൂപയാണ്. പങ്കെടുക്കുക. പ്രത്യേകിച്ച് മറ്റൊരു സംഭവം കൂടി പറയാൻ പോവുകയാണ്. ഈ ഗുരുതി ദിവസം അമ്മയ്ക്ക് പാനക നേദ്യം ചെയ്യുന്നുണ്ട്. പാനകം വളരെ ശക്തിമത്താകുന്നൊരു പാനകമാണ് ചെയ്യുന്നത്. ഈ പാനക നേദ്യം നിങ്ങൾക്ക് വഴിപാടായിട്ട് ചെയ്യാം. 101 റുപ്യയുള്ളൂ. പാനകം നിങ്ങൾ വഴിപാടായി ചെയ്യുമ്പോൾ 101 രൂപയുടെ പാനകം ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരിൽ അത് അമ്മയ്ക്ക് പാനകം കൊടുത്ത് അതിൻ്റെ ഒരു ഭാഗം ഒരു ചെറിയ ബോട്ടിലാക്കിയിട്ട് നിങ്ങൾ തന്നയക്കുന്നുണ്ട്. നമ്മുടെ കഷ്ടതകൾക്കും ദുരിതങ്ങൾക്കും അതേപോലെ തന്നെ ശാരീരിക പ്രശ്നങ്ങൾക്കൊക്കെ അതിന് വലിയ ഒരു ഫലവത്താകുന്നൊരു ഔഷധമായിട്ട് തന്നെയാണ് ഈ പാനകം നമുക്ക് കൊടുത്തയക്കുന്നത്. പാനക പൂജ വലിയൊരു ഈ പ്രാവശ്യം മുതലാണ് നമ്മൾ പാനക പൂജ തുടങ്ങിയിട്ടുള്ളത്. അമ്മ ആവശ്യപ്പെട്ടതും നമ്മുടെ ക്ഷേത്രം ശാന്തിമാരുടെ നിർദ്ദേശവും തന്നെയാണ് അതിന് കാരണം. അതുകൊണ്ട് ആ പാനക പൂജയിലും എല്ലാവരും നമ്മുടെ മക്കളുടെ പേരിലൊക്കെ പാനകം ചെയ്ത് ആ ഔഷധം വാങ്ങിക്കൊണ്ടുപോയി മക്കൾക്ക് കൊടുക്കുക. അവർക്ക് വിദ്യയിൽ ശക്തിയും ബുദ്ധിയും ഉണ്ടാകുവാനും ശാരീരിക പ്രശ്നങ്ങൾ അവസാനിച്ചുകൊണ്ട് അവർക്ക് ശ്രേഷ്ഠമാകുന്ന രീതിയിൽ വിദ്യ എഴുതുവാനുള്ള വിദ്യയിലൂടെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ. എല്ലാവരും ഈ പാനകപൂജയിലും ഗുരുതിയിലും പങ്കെടുത്ത് അമ്മയുടെ സർവ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരായി നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന സർവ്വ ദുഃഖങ്ങളും ദോഷങ്ങളൊക്കെ മാറി ശാന്തിയും സമാധാനവും ലഭിക്കുവാൻ വേണ്ടി സർവ്വഭക്തന്മാരും പങ്കെടുക്കുക. അമ്മേ ശരണം, ദേവി ശരണം. 6 മണിയോടുകൂടി എല്ലാ ഭക്തന്മാരും എത്തിച്ചേരുക. ദീപാരാധന കഴിഞ്ഞാൽ അമ്മ അത്താഴപൂജ കൈക്കൊണ്ട് ഗുരുതിക്കളത്തിലേക്ക് ഇറങ്ങുന്നതാണ്. എല്ലാവരും, എല്ലാ ഭക്തന്മാരും, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തന്മാരും പങ്കെടുക്കണം. അമ്മേ ശരണം, ദേവി ശരണം.
ഇനി.